നമസ്കാരം. യുഗങ്ങൾ പലത് കടന്നുപോയി, സാമ്രാജ്യങ്ങൾ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്തു. രാജാക്കന്മാർ വന്നു പോയി മറഞ്ഞു. എന്നാൽ ഒന്നുമാത്രം മാറിയില്ല, മനുഷ്യന്റെ സഹജമായ വാസനകൾ. സത്യവും ധർമ്മവുമെന്ന പോലെ വഞ്ചനയും അധർമ്മവും ഈ മണ്ണിന്റെ ഭാഗമാണ്. അഖണ്ഡ ഭാരതമെന്ന സ്വപ്നത്തിന് ബുദ്ധികൊണ്ട് അടിത്തറപാകിയ വ്യക്തിയാണ് സാക്ഷാൽ ആചാര്യ ചാണക്യൻ. അദ്ദേഹത്തിന്റെ വാക്കുകളോർക്കുക: മൂർച്ചയുള്ള ആയുധത്തേക്കാൾ അപകടകാരിയാണ് കൂടെയുള്ള ദുഷ്ടനായ മനുഷ്യൻ. ആയുധം നിങ്ങളെ ഒരു നിമിഷം കൊണ്ടില്ലാതാക്കും, എന്നാൽ ദുഷിച്ച സഹവാസം നിങ്ങളുടെ ആത്മാവിനെയും സമാധാനത്തെയും കീർത്തിയെയും തലമുറകളെപ്പോലും കാർന്നുതിന്നും. ഇന്നു ഞാൻ സംസാരിക്കുന്നത് സമൂഹത്തിൽ പടർന്നുപിടിക്കുന്ന ഒരു വിഷച്ചെടിയെക്കുറിച്ചാണ്. ലജ്ജ എന്ന മനുഷ്യനെ മൃഗത്തിൽ നിന്നും വേർതിരിക്കുന്ന കവചം സ്വയം ഉപേക്ഷിച്ചവരെക്കുറിച്ച്. നിങ്ങളുടെ ചുറ്റിലുമുണ്ട്, നിങ്ങളുടെ സുഹൃത്തായി, അയൽക്കാരനായി, ബന്ധുവായി. അവരെ തിരിച്ചറിയേണ്ടത് നിങ്ങളുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണ്. ഞാൻ പറയുന്ന ഈ 7 ലക്ഷണങ്ങൾ ശ്രദ്ധിച്ചാൽ ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളെ നിങ്ങൾക്ക് തിരിച്ചറിയാം. ഒന്നാമത്തെ ലക്ഷണം: കടം വാങ്ങി സുഖിക്കുന്നു, തിരികെ ചോദിക്കുമ്പോൾ ശത്രുവാകുന്നു. ഇത്തരം വ്യക്തികളുടെ ജീവിതം തന്നെ ഒരു നാടകമാണ്. പണമാവശ്യമുള്ളപ്പോൾ ഇവരേക്കാൾ വിനയമുള്ള ദയനീയനായൊരുവനെ ലോകത്തു കാണാനാകില്ല. നിങ്ങളുടെ കാലുപിടിക്കാൻ പോലും അവർ മടിക്കില്ല. അവരുടെ വാക്കുകളിൽ തേൻ പുരട്ടിയിരിക്കും, കണ്ണുകളിൽ സഹതാപം നിറഞ്ഞിരിക്കും. ആ വലയിൽ വീഴുന്നതോടെ നിങ്ങളുടെ അധപ്പതനം ആരംഭിക്കുകയായി. നിങ്ങളുടെ വിയർപ്പിനാൽ നേടിയ പണം കൊണ്ട് അവൻ സുഖലോലുപതയിൽ മുഴുകും, ആർഭാടം കാണിക്കും. എന്നാൽ ആ പണം തിരികെ ചോദിക്കുന്ന നിമിഷം അവന്റെ യഥാർത്ഥ മുഖം പുറത്തുവരും. സ്നേഹിതനായിരുന്നവൻ ശത്രുവായി മാറും. നിങ്ങളെ അപമാനിക്കുകയും നിങ്ങളെക്കുറിച്ച് അപവാദം പ്രചരിപ്പിക്കുകയും ചെയ്യും. കടം കൊടുത്ത നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളും വാങ്ങിയ അവന് സുഖനിദ്രയും ലഭിക്കും. ധർമ്മശാസ്ത്രങ്ങൾ പറയുന്നു, കടം വാങ്ങിയവൻ അത് വീട്ടാതിരിക്കുന്നത് ഒരു മോഷണത്തിന് തുല്യമാണെന്ന്. ലജ്ജയില്ലാത്തവന് അതൊരു മോഷണമല്ല, അവകാശമാണ്. അങ്ങനെയുള്ളവരുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത് നിങ്ങളുടെ കഴുത്ത് സ്വയം വാളിനു നേരെ നീട്ടിക്കൊടുക്കുന്നതിന് തുല്യമാണ്. രണ്ടാമത്തെ ലക്ഷണം: അറിവില്ലായ്മയെ ഒരു അലങ്കാരമായി കൊണ്ടുനടക്കുകയും ജ്ഞാനത്തെ പരിഹസിക്കുകയും ചെയ്യുന്നു. വിവേകികളുടെ സദസ്സിൽ ഇവർ കോമാളിയുടെ വേഷം കെട്ടും. ജ്ഞാനം ഒരു ഭാരമാണെന്നും ചിന്തിക്കുന്നതൊരു രോഗമാണെന്നും അവർ വിശ്വസിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനോ അറിവുള്ളവരെ ആദരിക്കാനോയുള്ള സകല അവസരങ്ങളെയും അവർ പുച്ഛിച്ചു തള്ളും. എന്തെങ്കിലും ഗഹനമായ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ഒന്നുകിൽ അവർ അതിനെ പരിഹസിച്ചു ചിരിച്ചു തള്ളും, അല്ലെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നവരെ അഹങ്കാരികളായി മുദ്രകുത്തും.
തനിക്കെല്ലാം അറിയാമെന്ന മിഥ്യാബോധത്തിന്റെ കൊടുമുടിയിലായിരിക്കും അവരുടെ നിൽപ്പ്. സത്യത്തിൽ ജ്ഞാനത്തെ അവർ ഭയപ്പെടുന്നു. കാരണം ജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ സ്വന്തം ശൂന്യതയും കഴിവുകേടും വെളിവാകുമെന്നവർക്കറിയാം. അതിനാൽ അജ്ഞതയുടെ ഇരുണ്ട കോട്ടയ്ക്കുള്ളിൽ അവർ സുരക്ഷിതരായി കഴിയുന്നു. ഓർക്കുക, ഒരു വിഡ്ഢിയെ തിരിച്ചറിയാനുള്ള എളുപ്പവഴി അവൻ ജ്ഞാനത്തെയും ജ്ഞാനിയെയും പരിഹസിക്കുന്നത് കാണുമ്പോഴാണ്. മൂന്നാമത്തെ ലക്ഷണം, സ്വന്തം തെറ്റ് ഹിമാലയത്തോളം വലുതാണെങ്കിലും അംഗീകരിക്കില്ല. ലജ്ജയില്ലാത്തവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ യുദ്ധം സ്വന്തം തെറ്റുകൾക്കെതിരെയാണ്. അവയെ മറച്ചുവെക്കാനുള്ള യുദ്ധം. ഒരു കൊച്ചുകുട്ടിക്കുപോലും വ്യക്തമാകുന്ന തെറ്റ് ചെയ്താലും അവനത് സമ്മതിച്ചു തരില്ല. പകരം ആ പഴി മറ്റൊരാളുടെ മേൽ ചാരാൻ 100 വഴികൾ കണ്ടെത്തും. സാഹചര്യങ്ങളെയും സമയത്തെയും കൂടെയുള്ളവരെയും അവൻ കുറ്റപ്പെടുത്തും. എന്നിട്ടും രക്ഷയില്ലെന്ന് കണ്ടാൽ ഇതിലും വലിയ തെറ്റുകൾ മറ്റുള്ളവർ ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ച് നിങ്ങളെ നിശബ്ദനാക്കാൻ ശ്രമിക്കും. സ്വന്തം തെറ്റ് അംഗീകരിക്കുന്നത് ആത്മവിശ്വാസത്തിന്റെയും ധീരതയുടെയും ലക്ഷണമാണ്. എന്നാൽ ഇവർക്കത് പരാജയവും അപമാനവുമാണ്. ഇവരുമായി ഒരു തർക്കത്തിനു പോകുന്നത് ചതുപ്പിൽ താണുപോകുന്നതിന് തുല്യമാണ്. നിങ്ങൾ എത്രയധികം സത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുവോ അത്രയധികം അവരുടെ ന്യായീകരണങ്ങളുടെ ചെളിയിൽ നിങ്ങൾ ആണ്ടുപോകും. നാലാമത്തെ ലക്ഷണം, മറ്റുള്ളവരുടെ ദയയെയും സ്നേഹത്തെയും ചൂഷണത്തിനുള്ള ഉപകരണമാക്കുന്നു. ധർമ്മബോധമുള്ള ഒരുവന് ദയയും സ്നേഹവും മനുഷ്യത്വത്തിന്റെ അടയാളങ്ങളാണ്. എന്നാൽ ലജ്ജയില്ലാത്തവന് അത് ഇരയെ വീഴ്ത്താനുള്ള കെണികളാണ്. ആരെങ്കിലും അവരോടല്പം കരുണ കാണിച്ചാൽ ആ നിമിഷം അവർ ആ വ്യക്തിയുടെ ബലഹീനതകൾ അളക്കാൻ തുടങ്ങും. ആ വ്യക്തിയുടെ നല്ല മനസ്സിനെ എങ്ങനെയെല്ലാം തങ്ങളുടെ കാര്യസാധ്യത്തിനായി ഉപയോഗിക്കാമെന്നവർ കണക്കുകൂട്ടും. നിങ്ങൾ അവർക്കൊരു വിരൽത്തുമ്പ് സഹായം നൽകിയാൽ അവർ നിങ്ങളുടെ കൈ മുഴുവനായും പിടിച്ചെടുക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ സമയവും പണവും സ്വാധീനവും അവർ ഊറ്റിയെടുക്കും. ആവശ്യം കഴിയുന്ന നിമിഷം കരിമ്പിൻ ചണ്ടി വലിച്ചെറിയുന്നതുപോലെ നിങ്ങളെ അവർ ഉപേക്ഷിക്കും. അപ്പോൾ നിങ്ങൾ വേദനയോടെ തിരിച്ചറിയും, നിങ്ങൾ നൽകിയത് സ്നേഹമായിരുന്നെന്നും അവർക്കതൊരു കച്ചവടം മാത്രമായിരുന്നുവെന്നും. അഞ്ചാമത്തെ ലക്ഷണം, പൊതു ഇടങ്ങളിലെ പെരുമാറ്റം സംസ്കാരശൂന്യമായിരിക്കും. ഒരു വ്യക്തിയുടെ സംസ്കാരം അളക്കേണ്ടത് അവൻ നാലു ചുമരുകൾക്കുള്ളിൽ എങ്ങനെ പെരുമാറുന്നു എന്നതിലല്ല, മറിച്ച് പൊതുസമൂഹത്തിൽ എങ്ങനെ ഇടപെടുന്നു എന്നതിലാണ്. ലജ്ജയില്ലാത്തവൻ ഈ പരീക്ഷയിൽ എപ്പോഴും പരാജയപ്പെടും. പൊതുസ്ഥലങ്ങളിൽ പാലിക്കേണ്ട സാമാന്യ മര്യാദകൾ അവർക്ക് അന്യമായിരിക്കും. മറ്റുള്ളവർക്ക് അരോചകമാകും വിധം ഉച്ചത്തിൽ സംസാരിക്കുക, വരി നിൽക്കാതെ മുന്നോട്ട് കയറുക, പൊതുമുതൽ നശിപ്പിക്കുക എന്നിവയെല്ലാം അവർ ഒരു മടിയുമില്ലാതെ ചെയ്യും. ഞാനിങ്ങനെയാണ്, എന്നെ സഹിക്കാൻ പറ്റുന്നവർ സഹിച്ചാൽ മതി എന്ന ധാർഷ്ട്യമായിരിക്കും അവരുടെ മുഖമുദ്ര. തങ്ങളുടെ പ്രവൃത്തികൾ കാരണം മറ്റുള്ളവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അവർ ചിന്തിക്കുകയേയില്ല. സമൂഹമെന്നതൊരു കെട്ടുപാടാണെന്നും നിയമങ്ങൾ ലംഘിക്കാനുള്ളതാണെന്നും അവർ വിശ്വസിക്കുന്നു.
ആറാമത്തെ ലക്ഷണം, നന്ദികേട് ഒരു ജീവിതചര്യയായി കൊണ്ടുനടക്കുന്നു. നിങ്ങൾ ഒരു നന്ദികേടനെ സഹായിക്കുന്നത് അടിയില്ലാത്ത പാത്രത്തിൽ വെള്ളമൊഴിക്കുന്നതുപോലെയാണ്. എത്ര ഒഴിച്ചാലും അത് നിറയില്ല. നിങ്ങളവർക്ക് ചെയ്തു കൊടുത്ത 100 ഉപകാരങ്ങൾ അവർ സൗകര്യപൂർവം മറക്കും. എന്നാൽ 101-ാമത്തെ തവണ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയാതെ വന്നാൽ നിങ്ങളവരെ ചതിച്ചു എന്ന് അവർ ലോകം മുഴുവൻ പറഞ്ഞു നടക്കും. നന്ദി എന്ന വാക്ക് അവരുടെ നാവിൽ നിന്ന് വരാൻ അവർ അനുവദിക്കില്ല. കാരണം നന്ദി പറയുന്നത് അവരെ മറ്റൊരാൾക്ക് താഴെയാക്കുമെന്നവർ ഭയപ്പെടുന്നു. ഉപകാരസ്മരണയില്ലാത്തവരുമായി ഒരു ബന്ധവും വെച്ചു പുലർത്തരുത്. പാമ്പിനു പാലുകൊടുത്ത് വളർത്തിയാലും തിരികെ കിട്ടുന്നത് വിഷം തന്നെയായിരിക്കും. നന്ദികേടിന്റെ ഹൃദയവും അതുപോലെയാണ്. ഏഴാമത്തെ ലക്ഷണം, മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് അനുവാദമില്ലാതെ കടന്നുകയറുന്നു. ഇവരുടെ ഏറ്റവും വലിയ വിനോദം പരദൂഷണമാണ്. അന്യന്റെ ജീവിതത്തിൽ എന്തു നടക്കുന്നുവെന്ന് ഒളിഞ്ഞും തെളിഞ്ഞുമറിയാൻ അവർ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കും. മറ്റുള്ളവരുടെ വീഴ്ചകളും രഹസ്യങ്ങളും അറിയുന്നത് അവർക്ക് ലഹരിയാണ്. ആ രഹസ്യങ്ങൾ മറ്റു ചിലരോട് പറഞ്ഞ് അതിലൽപ്പം നിറം കലർത്തി ആസ്വദിക്കുന്നതിൽ അവർ ആനന്ദം കണ്ടെത്തും. എന്നാൽ ആരെങ്കിലും അവരുടെ സ്വകാര്യതയിലേക്ക് ഒന്നെത്തിനോക്കിയാൽ അവർ കോപാകുലരാകും. തനിക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടാം, എന്നാൽ തന്റെ ജീവിതം ഒരടഞ്ഞ പുസ്തകമായിരിക്കണം എന്നതാണ് അവരുടെ നിയമം. ഓർക്കുക, ഒരുവന്റെ സ്വകാര്യതയെ മാനിക്കാത്തവൻ ആ വ്യക്തിയുടെ ആത്മാവിനെയാണ് അപമാനിക്കുന്നത്. അതുകൊണ്ട് എന്റെ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ കുറിച്ചുവെക്കുക. ഈ ലക്ഷണങ്ങൾ ഒരുവനിലൊന്നിലധികം കാണുന്നുവെങ്കിൽ അവരിൽ നിന്ന് സൂര്യനും ഇരുട്ടും തമ്മിലുള്ള അകലം പാലിക്കുക. അവരെ മാറ്റാൻ ശ്രമിക്കുന്നത് പാറപ്പുറത്ത് വിത്തെറിയുന്നതുപോലെ നിഷ്ഫലമാണ്. ചന്ദനമരം മുറിച്ചാലും സുഗന്ധം മാറില്ല. അതുപോലെ ദുർജനത്തിന്റെ സ്വഭാവം ഒരിക്കലും നന്നാവുകയുമില്ല. അത്തരം ആളുകളുമായുള്ള സഹവാസം നിങ്ങളുടെ സൽപ്പേരിനെ കളങ്കപ്പെടുത്തും, നിങ്ങളുടെ സമാധാനം കെടുത്തും, നിങ്ങളുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തും. വിവേകമാകുന്ന വിളക്കുകൊണ്ട് നിങ്ങളുടെ പാതയിലെ ഇരുട്ടിനെ അകറ്റുക. ശരിയായവരെ തിരിച്ചറിഞ്ഞ് കൂടെ നിർത്തുക, തെറ്റായവരെ അകറ്റി നിർത്തുക. നിങ്ങളുടെ ജീവിതമാകുന്ന കോട്ടയുടെ കാവൽക്കാർ നിങ്ങൾ തന്നെയാണ്. ജാഗ്രത, അതുമാത്രമാണ് ഏറ്റവും വലിയ പ്രതിരോധം. നന്ദി, നമസ്കാരം.